കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
അത്യന്തം നാടകീയ നിമിഷങ്ങൾക്കിടെ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയെ കോടതിമുറിക്ക് പുറത്തുവെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം CJM കോടതിയിൽ കീഴടങ്ങാനെത്തിയ വേളയിലാണ് ജഡ്ജിയുടെ ചേംബറിന് തൊട്ടടുത്ത് വെച്ച് സുനിയെ പോലീസ് പിടികൂടിയത്. പോലീസ് നാടെങ്ങും തിരയുമ്പോഴാണ് അവരുടെ കണ്ണുവെട്ടിച്ച് എറണാകുളം CJM കോടതിയിൽ ഉച്ചയ്ക്ക് 1:10-ഓടെ സുനി കീഴടങ്ങാനെത്തിയത്. കേസിലെ കൂട്ടുപ്രതി വിജേഷിനെയും സുനിക്കൊപ്പം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 3 ദിവസമായി സുനി കീഴടങ്ങുമെന്ന സൂചനകളെ തുടർന്ന് എറണാകുളത്തെയും ആലുവയിലെയും കോടതികൾക്ക് മുമ്പിൽ പോലീസ് മഫ്തിയിൽ നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇവരുടെയെല്ലാം കണ്ണുവെട്ടിച്ചാണ് പോലീസ് ആസ്ഥാനത്തിന് വിളിപ്പാടകലെയുള്ള CJM കോടതിയിലെത്തി സുനി കീഴടങ്ങാൻ ശ്രമിച്ചത്. ബലപ്രയോഗത്തിനിടയിൽ കൂട്ടുപ്രതിയായ വിജേഷ് പോലീസ് പിടിയിലാകാതിരിക്കാൻ നിലത്ത് വീണ് കിടന്ന് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. എന്നാൽ കൂടുതൽ പോലീസെത്തി ബലം പ്രയോഗിച്ച് വിജേഷിനെയും സുനിയെയും ജീപ്പിലേക്ക് പിടിച്ചു കയറ്റി. കോടതിയിലേക്ക് പോലീസ് കടക്കുന്നതിനെ അഭിഭാഷകർ എതിർത്തു. മൽപ്പിടുത്തത്തിനൊടുവിൽ വലിച്ചിഴച്ചാണ് സുനിയെ പോലീസ് ജീപ്പിലേക്ക് മാറ്റിയത്. CJM കോടതിയുടെ എല്ലാ കവാടങ്ങളും വളഞ്ഞിരുന്നെങ്കിലും കോടതിയുടെ പിൻവശത്ത് കൂടിയാണ് സുനി കോടതിയിലെത്തിയത്. കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തിയിരുന്നു. കോടതിയിലേക്ക് പോലീസ് കയറുന്നത് അഭിഭാഷകർ ചെറുത്തു. അഭിഭാഷകരെ തട്ടിമാറ്റിയാണ് പൾസർ സുനിയെ പോലീസ് വലിച്ചഴിച്ച് കൊണ്ടുപോയത്. ആലുവയിലേക്ക് പ്രതികളെ കൊണ്ടുപോയെന്നാണ് വിവരം. പ്രതിക്കൂട്ടിൽ കയറിയ നിന്നിടത്തു നിന്നായിരുന്നു സുനിയെ പോലീസ് പിടികൂടി കൊണ്ടുപോയത്. ഉച്ചഭക്ഷണത്തിന് കോടതി പിരിഞ്ഞ സമയമായതിനാൽ മജിസ്ട്രേറ്റ് ചേംബറിലില്ലായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.